വാർത്തകൾ തുടരുന്നു. കാസർഗോഡ് നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് ബിജെപി. അനർഹമായ പേര് കൂട്ടിച്ചേർത്തെന്നാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നെന്നും പുനർപരിശോധന വേണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു.
കാസർഗോഡ് നഗരസഭയിലെ 12-ാം വാർഡിലാണ് 90-ലധികം വോട്ടുകൾ അനധികൃതമായി ചേർത്തതായി ബിജെപി ആരോപണമുന്നയിക്കുന്നത്.
വോട്ടർ പട്ടികയിൽ വളരെയേറെ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ ആദ്യം തന്നെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. ഉപരോധത്തിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. 12-ാം വാർഡിലെ വോട്ടർ പട്ടിക ശുദ്ധമാക്കണം. ആ ശുദ്ധമാക്കണം, എവിടെ നിന്നൊക്കെയാണ് വന്നത് അത് പരിശോധിക്കണം. ഏത് നടപടിക്രമങ്ങളാണ് എടുത്തത്, ആരൊക്കെയാണ് അതിന് അന്വേഷണത്തിന് പോയിട്ടുള്ളത്, അവരൊക്കെ മറുപടി പറയേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് ഇവരെ വിവരങ്ങൾ കിട്ടണം, ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടണം. അങ്ങനെ പറയാൻ നാരായണ സൂപ്രണ്ട് തയ്യാറാവുന്നില്ല.
വോട്ടർ പട്ടികയിൽ കൃത്രിമത്വം കാണിക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നതായും തിരഞ്ഞെടുപ്പ് അട്ടിമറിയും ആരോപിച്ച നഗരസഭാ സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥരെയും തടഞ്ഞുവച്ചു.
ഇതിനകത്ത് അവരുടെ അവൈലബിൾ ഡീറ്റെയിൽസ് നിലവിൽ നിങ്ങൾക്ക് തന്നു. ബാക്കി ഇന്ന് വൈകുന്നേരത്തോട് മാക്സിമം.
അല്ലാതെ സാമാന്യ പരാതി അങ്ങനെ സാമാന്യ അല്ല ഇത്.
അതെ,
അവരൊന്ന് വിളിപ്പിക്കണം.
അല്ല, ഞാൻ പറയുന്നത് ബാക്കി അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ്, ഞാൻ പറയാം.
സൂപ്രണ്ട് വരണോ?
വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകുന്നതുവരെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ല എന്നും ബിജെപി നേതാക്കൾ വ്യക്തമാക്കി.
ഈ 12-ാം വാർഡിലെ വോട്ടർ പട്ടിക സംശുദ്ധമാക്കണം. അനധികൃതമായി തിരികെ കയറ്റിയവരെ ഒഴിവാക്കണം. അതിന് അന്വേഷണം നടത്തിയ ആരാണോ തിരികെ കയറ്റിയത് അവർക്കെതിരെ നടപടി വേണം. ആരായാലും അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
12-ാം വാർഡിനു പുറമെ മറ്റു വാർഡുകളിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെന്നും അടിയന്തര നടപടി സ്വീകരിച്ച വോട്ടർ പട്ടിക ക്രമക്കേട് പരിഹരിച്ചില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുവാനാണ് ബിജെപിയുടെ തീരുമാനം. Keralavision News, Kasaragod.